നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KK Rama കത്തിക്കയറുന്നു. രമയുടെ ഓരോ വാക്കും Pinarayiയുടെ നെഞ്ചത്തിട്ടുള്ള ചവിട്ടാണ്. TPയുടെ മൃതദേഹത്തോട് പോലും ദയ കാണിക്കാത്ത മനുഷ്യനാണ് Pinarayi. കുലംകുത്തിയെന്നാണ് അധിക്ഷേപിച്ചത്. Pinarayiക്കുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞു രമ. ചന്ദ്രശേഖരൻ വധക്കേസിൽ അപ്പീലുകളിലെ ഹൈക്കോടതി വിധിയിൽ സന്തോഷമെന്നാണ് TPയുടെ ഭാര്യയും വടകര MLA-യുമായ KK Rama പ്രതികരിച്ചത്. ഈ കോടതി വിധിയിൽ VSും സന്തോഷിക്കുന്നുണ്ടാകും. TP Chandrasekharan കൊല്ലപ്പെടുമെന്നറിയാമായിരുന്നു VS അച്യുതാനന്ദന്. എന്നാൽ പാർട്ടിയിൽ നിന്ന് വെട്ടി നിരത്തപ്പെട്ട് നിസ്സഹായനായി പോയി ആ മനുഷ്യനും. എങ്കിലും ചന്ദ്രശേഖരന്റെ മരണശേഷം KK രമയെ നേരിൽ പോയി കാണാനുള്ള ചങ്കൂറ്റം കാണിച്ച ഒരേ ഒരു നേതാവാണ് VS. അതും പ്രതികളെല്ലാവരും CPM ആയിരുന്നിട്ടും പാർട്ടിയെ വെല്ലുവിളിച്ചാണ് VS അവിടെ പോയത്. കൈകൂപ്പി നിന്ന VSന്റെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന KK രമയുടെ ഒരു ചിത്രമുണ്ട്. അതിന്നും മലയാളിയുടെ നെഞ്ചു പൊള്ളിക്കുന്നതാണ്. VS കൈകൂപ്പിയത് പാർട്ടിക്ക് വേണ്ടിയാണോ, അതോ ഞാൻ നിസ്സഹായനായി പോയി എന്ന് KK രമയെ അറിയിച്ചതാണോ? തങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നുവെന്നാണ് KK Rama പ്രതികരിച്ചത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് KK Rama വിധി പ്രസ്താവം കേട്ടത്. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കാൻ തീരുമാനിച്ചത് ആശ്വാസമെന്ന് പറഞ്ഞ രമ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട CPM നേതാക്കളാണ് ഇരുവരുമെന്ന് ചൂണ്ടിക്കാട്ടി. കോടതി വിധിയിലൂടെ കേസിൽ CPMന്റെ പങ്ക് കൂടുതൽ വെളിപ്പെട്ടു. അഭിപ്രായം പറഞ്ഞതിനാണ് TPയെ വെട്ടിക്കൊന്നതെന്നും രമ പറഞ്ഞു. കേസിൽ വെറുതെ വിട്ട P മോഹനനെതിരെ വീണ്ടും അപ്പീൽ നൽകുമെന്നും രമ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഹൈക്കോടതിയും ശരിവച്ചിരിക്കുന്നു. വിചാരണ കോടതി വിധി ഹൈക്കോടതി ശരിവെച്ചു. അതോടൊപ്പം മുൻ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം KK Krishnan, കൂത്തുപറമ്പിലെ ജ്യോതിബാബു എന്നിവർ കൂടി കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. CPM തന്നെയാണ് ഇതിനകത്ത് പ്രതിയെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. KK Krishnan അക്കാലത്തെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അവരും കൂടി പ്രതിയാകുന്നതോടെ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് പുറത്തു വരികയാണ്. വലിയ സാമ്പത്തിക സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവുമൊക്കെ കേസിനുണ്ടായിരുന്നു. 5 മാസം നീണ്ടുനിന്ന വാദമാണ് കോടതിയിൽ നടന്നത്. അഭിഭാഷകർ നല്ല രീതിയിൽ കേസ് കൈകാര്യം ചെയ്തു. ഞങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെ വിജയമാണിതെന്ന് KK Rama പ്രതികരിച്ചത്. TP ചന്ദ്രശേഖരനെ വെട്ടിച്ചിതറിച്ചിട്ടും CPMന്റെ കലി അടങ്ങിയില്ലല്ലോ. ചന്ദ്രശേഖരന്റെ കുടുംബത്തെ വേട്ടയാടുകയായിരുന്നു. KK രമയെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അപമാനിച്ചു. നിരന്തരം ഭീഷണി കത്തുകൾ അയച്ചു. ചന്ദ്രശേഖരന്റെ മകനെ കൊലപ്പെടുത്തുമെന്ന് വെല്ലുവിളിച്ചു. നിന്റെ മകനെ നടുറോഡിൽ പൂക്കുല പോലെ ചിതറിക്കുമെന്നാണ് KK രമയ്ക്ക് ഭീഷണി കത്തയച്ചത്. നിയമസഭയിൽ പോലും KK രമയെ CPMകാർ വേട്ടയാടിയില്ലേ? എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് Pinarayiക്കെതിരെ നിയമസഭയിൽ ചീറുന്ന പെൺപുലിയാണ് ഇന്ന് KK Rama. ശരിക്കും ഇതാണ് മുഖ്യ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ കറക്ക് കമ്പനി ഉണ്ടാക്കി തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നതല്ല. KK Rama ഇനിയും പോരാട്ടം തുടരും. CPMന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഗർജിക്കുന്ന ശബ്ദമാകും രമയുടേത്. ഇനിയും CPMകാർക്കും Pinarayiക്കും രമയുടെ പൊള്ളുന്ന വാക്കുകളെ നേരിടേണ്ടി വരും.
കൊടിസുനിക്കും കൂട്ടർക്കും ജയിലിൽ CPM-ഉം സർക്കാരും ഒരുക്കുന്ന സൗകര്യങ്ങളെ പലതവണ പൊളിച്ചടുക്കിയിട്ടുണ്ട് രമ. ഇനിയും അത് തുടരും.